വടമ ഒരുമ റസിഡൻസ് അസോസിയേഷൻ വാർഷിക സമ്മേളനം നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ അവർ തന്നെയാണ്. അതാണ് ഇത് അമ്മമ്മ അമ്മൂമ്മമാരുടെ കാലാണ്. വേറൊരു കാര്യം കൂടി ഇതിലുണ്ട്. ഈ അമ്മൂമ്മമാരെന്ന് പറയുന്നത് ആരാണെന്നറിയോ? ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിനിടയിലുള്ള ആളുകളാ ഈ അമ്മൂമ്മമാര്, അല്ലാതെ പ്രായമായ ആളുകളല്ല. അതുകൊണ്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാം. എല്ലാ കുട്ടികളെയും അവർ നല്ല രീതിയിൽ കൊണ്ടെത്തിക്കുകയും മത്സരിപ്പിക്കുകയും വിജയിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. ടീച്ചർമാരോട് ഓരോ പരിപാടികൾ ഉണ്ടാക്കേണ്ട വിധങ്ങൾ അവർ തന്നെയാണ് പറയുന്നത്. ആക്റ്റീവാണ്, വളരെ ആക്റ്റീവാണ് അവർ. ആ രീതിയിൽ പോ പോകുമ്പോൾ അത്തരം കുട്ടികളുടെ പരിപാടികൾ നമുക്ക് നമ്മുടെ വാർഡിനകത്ത് ഇതുപോലൊരു സ്റ്റേജ് കെട്ടി അവരെ അവതരിപ്പിക്കുക, കാണുക, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ നമ്മുടെ കുട്ടികളുടെ പെർഫോമൻസ് കാണുക, നല്ല രസമാണ് പരിപാടി.
ജാതവേദൻ നമ്പൂതിരി, ആന്റണി വിൽഫ്രഡ്, ഡേവിസ് ഇടാട്ടുകാരൻ, പി രുക്മിണി എന്നിവർ സംസാരിച്ചു. തുടർന്ന് പായസ വിതരണം, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു.